ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു ചെറിയൊരു അഡ്വൈസാണ് കേട്ടോ. ഞാൻ ഉപദേശിക്കാൻ ആളല്ല, എന്നാലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതാ എന്താണ്, നമ്മളെപ്പോഴും ഒരാളെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നമുക്ക് നെഗറ്റീവ് ആവുകയാണെന്ന് വിചാരിക്കുക. സ്ഥിരമായിട്ട് നമുക്ക് നെഗറ്റീവ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു സാധനത്തെക്കുറിച്ചോ നമുക്ക് നെഗറ്റീവ് ആവുകയാണെന്ന് വിചാരിക്കുക. നമ്മളത് ഒഴിവാക്കുക. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. അപ്പോൾ നമ്മൾ പേഴ്സണലി അത് ഒഴിവാക്കുമ്പോഴാണ് നമുക്കതിൻ്റെ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് നമുക്ക് അടിക്കാതിരിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു വ്യക്തിയെ നമുക്ക് ഒഴിവാക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ മാക്സിമം പോസിബിൾ ആവില്ല ഒരു പക്ഷേ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ ഭയങ്കരമായിട്ട് മൈൻഡിനെ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് ഫ്രസ്ട്രേഷൻസ് ഉള്ളിലുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ മദർ ഇൻ ലോ ആണ് നമുക്ക് മെയിനായിട്ടൊരു പ്രോബ്ലം എന്ന് വിചാരിക്കുക. അപ്പോൾ മദർ ഇൻ ലോ നമ്മുടെ പ്രോബ്ലം ഉണ്ടാക്കുകയാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും നമ്മൾ എടുക്കുന്നത് പ്രശ്നം, നമ്മൾ ചെയ്യുന്നത് പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ് നമ്മൾ വൃത്തിയില്ല എന്ന് പറയുക, നമ്മളങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് എന്തിനാ അങ്ങനെ ചെയ്ത് ചോദിക്കുക, അല്ലെങ്കിൽ എന്തിനാ അങ്ങനെ എടുക്കുന്നത് ചോദിക്കുക, എന്തിനാ അങ്ങോട്ട് പോകുന്നത് ചോദിക്കുക, അല്ലെ അവരുടെ രീതികൾ നമ്മളിൽ അടിച്ചേൽപ്പിക്കുക. അതാണല്ലോ അവരും നമ്മളും തമ്മിലുള്ള ഒരു പ്രോബ്ലത്തിന് കാരണം. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കേട്ടോളൂ. നിങ്ങൾ കേൾക്കാൻ അവർ പറയും, സ്വാഭാവികം. അത് കേട്ടിട്ട് നിങ്ങൾ ഒരു പരിധി വരെ നിങ്ങളത് ചെയ്യാതിരിക്കരുത് കേട്ടോ. അവർ പറയുന്നത് നല്ല കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനുസരിക്കാം. ഒരു പക്ഷെ നമ്മുടെ രീതിയും അവരുടെ രീതിയും തമ്മിൽ മാച്ച് ആവാത്തതാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ രീതിയിൽ ചെയ്യുക. അല്ലാത്ത പക്ഷം ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു സ്ഥലത്ത് സർവൈവ് ചെയ്യാൻ പറ്റില്ല. എത്ര കാലം നമ്മളിങ്ങനെ അവർ പറഞ്ഞതനുസരിച്ച് അനുസരിച്ച് അനുസരിച്ച് പോവും? ഒരിക്കലുമില്ല അല്ലേ. നമ്മളിങ്ങനെ കണ്ണ് മൂടിക്കെട്ടിയ പോലെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമ്മളെ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ കുറേ നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കുന്നു, കണ്ടില്ല എന്ന് വയ്ക്കുന്നു എന്ന് പറയും. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് നമ്മളുടെ രീതിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. സോ അവർ ഒരു ഫൈറ്റ് വരുമായിരിക്കാം. നമ്മളതിനെ നേരിടുക കേട്ടോ. ഞാനതാ പറയുന്നത്, നേരിടുക പറഞ്ഞാൽ നമ്മൾ തിരിച്ച് ഫൈറ്റ് ചെയ്യുക, ഭയങ്കര അടിയുണ്ടാക്കുക അല്ല, അടിയുണ്ടാക്കുക എന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങൾ അങ്ങോട്ട് പോവണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനൊരു ഡ്രസ്സ് ഇടണ്ട, നിങ്ങളൊരു ഡ്രസ്സ് നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടാണ്, ജീൻസും ടോപ്പൊക്കെ ഇടുന്നത് ഭയങ്കര കംഫർട്ടാണ്. നിങ്ങളുടെ യാഥാസ്ഥിതികമായിട്ടുള്ള ഇൻലോ ഫാമിലിയിൽ അത് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളോട് ഇടണ്ട, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണ്ട എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കൂടെ ഹസ്ബൻഡിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ഡ്രസ്സ് ഇടും. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളോട് സപ്പോർട്ടാവണം കേട്ടോ. എല്ലാവരും നെഗറ്റീവ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളോട് സപ്പോർട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെയും സപ്പോർട്ട് ഇല്ലെങ്കിലും എനിക്ക് പറ്റും എന്നുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനത്തെ വസ്ത്രങ്ങൾ ഇട്ടോളൂ കേട്ടോ. അതിൽ യാതൊരു തരത്തിലുള്ള പ്രോബ്ലങ്ങളും ഇല്ല. അവർ നമ്മളുടെ അടുത്ത് പറയും, ഞാൻ പറഞ്ഞത് കേട്ടില്ല, ഒന്നും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, നാട്ടുകാർ കണ്ടാൽ എന്ത് പറയും എന്നൊക്കെ പറയും. നമ്മൾ മാന്യമായ വേഷം ധരിക്കുകയാണെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല അല്ലേ? അപ്പം നമ്മൾ നമ്മളുടെ രീതിക്കനുസരിച്ച് മുന്നോട്ട് പോവുക. അതാണ് ഒരു നല്ല ഒരു കാര്യം കേട്ടോ. നമുക്ക് നമ്മളായി തന്നെ ജീവിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു നല്ല കാര്യം. നമുക്ക് എല്ലാവരെയും പ്ലീസ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മളൊരാളെ പ്ലീസ് ചെയ്യുമ്പോൾ വേറൊരു സൈഡിൽ വേറൊരാൾക്ക് നമ്മളോട് ദേഷ്യം വരും, സ്വാഭാവികമാണത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ലോകത്തിൽ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കേണ്ടത്, ഏറ്റവും പ്രൈമറി ആയിട്ട് ആഗ്രഹിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. മറ്റുള്ളവരെ എത്രത്തോളം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ചാലും അത് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, 10 കിട്ടുമ്പോൾ 100 കിട്ടണമെന്ന് തോന്നുന്ന ആൾക്കാരാണ് ഈ ലോകത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും അവരെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ. Thank you.